ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 38-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വിഷമത ആർന്നെഴും, വിഷമത ആർന്ന് നമുക്കെപ്പോഴും വിഷമം ഉണ്ടാക്കി എഴുന്നു വരുന്ന അതാണ് എപ്പോഴും അവിദ്യ എന്ന് പറയുന്നത്, അന്യ എന്ന് പറയുന്നത്. വിദ്യ എപ്പോഴും നമ്മളെ വിഷമം ഇല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ട് ചേർത്തിടുകയാണ് ചെയ്യുന്നത്. അത് സമഭാവത്തിൽ അലിഞ്ഞ് അന്യ സമഭാവവുമായി ചേർന്നിട്ടാണ് ആ വിഷമാവസ്ഥ എല്ലാം പിന്നിട്ടുകൊണ്ട് അതിനെ വിജയിച്ചുകൊണ്ട് സത്യത്തിലേക്ക്, സമഭാവത്തിലേക്ക്, അഖണ്ഡമായ ബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് ചേർക്കും. അപ്പോൾ ഇന്ന് പറയുന്നത് ഇവിടുത്തെ അന്യ എന്താണെന്നും സമ എന്താണെന്നും ഗുരു ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണ്. ശ്ലോകം ഇങ്ങനെയാണ്: പലവിധമായി അറിയുന്നതന്യ ഒന്നായി വിലസുവതാം സമയെന്ന് മേലിലോതും നിലയറിഞ്ഞ് നിവർന്ന് സാമ്യമേലും കലയിലലിഞ്ഞ് കലർന്ന് ഇരുന്നിടേണം. പലവിധമായി നമ്മൾ അറിയുന്നത് അന്യാണ്. കാരണം ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു യോഗിവര്യനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു, ഇതിൽ അന്യ സാമ്യമാർന്നു ഉള്ളുരുവിൽ അമർന്ന് തെളിഞ്ഞുണർന്നിടേണം എന്ന് പറഞ്ഞു. അന്യ പതുക്കെ പതുക്കെ വിദ്യയുടെ അവസ്ഥയിലേക്ക് വന്ന് സമാവസ്ഥയിലേക്ക് വന്ന് ആ സമഭാവന നിറയുമ്പോൾ അന്യ ഇല്ലാതാകുകയും നമ്മൾ ആ നിശ്ചലമായ ബോധത്തിലേക്ക് ഒരു ചെറിയ കടുകുമണി പോലെ അത്രയും ആയി ആയി വ്യക്തിസത്ത ഇല്ലാതായി അതിൽ ചെന്ന് അമർന്നതിന് ശേഷം എത്രയോ നേരം ഇരുന്നതിന് ശേഷം വീണ്ടും അത് ഉയർന്നു വരും. അപ്പം നമ്മൾ തെളിഞ്ഞാണ് വരുന്നത്, അറിവായി വരികയാണ്, ശുദ്ധമായ ബോധമായിട്ടാണ് നമ്മൾ വരുന്നത്. തെളിഞ്ഞ് ഉണർന്നിടേണം. പിന്നെ ജീവിക്കുന്ന മുഴുവനും ഉണർന്നാണ് ജീവിക്കുന്നത്. ഈ ചെടിയും ഞാനും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന സമഭാവത്തിലാണ് യോഗി ജീവിക്കുന്നത്. അല്ലാത്ത ആളുകൾ ഇവിടെ പലതിനെയും പലതായി കാണുന്നു. ഞാൻ കൂടിയത് അവർക്കതേ പറ്റൂ. അവരുടെ അഹംബോധത്തിൽ നിന്നുകൊണ്ട് ഞാനത്, അതെല്ലാം ചെറുത് എന്ന ഭാവം ഉള്ളിലുണ്ടാകുന്നു. അത് പലതായിട്ട് കാണുന്നു. ചെടിയെയും മൃഗത്തെയും എല്ലാം പലതായിട്ട് കാണുന്നു. എല്ലാം ആ അഖണ്ഡ ബോധത്തിൽ നിന്നുണ്ടായതാണ്. മനുഷ്യന് മാത്രമേ ആ അഖണ്ഡ ബോധത്തിൽ ചെന്നെത്താൻ കഴിയൂ എന്നുള്ളതാണ് മനുഷ്യൻ്റെ വ്യത്യാസം. അപ്പം അതിൽ ചെന്നെത്തിക്കഴിഞ്ഞാൽ ആ വിവേകശക്തി ആ ഇരുളിനെ, മായയെ ചീന്തി എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിനയമുള്ളവരായി തീരും. ആളുകളെ മനസ്സിലാക്കേണ്ട അങ്ങനെയാണ്. അവന് താഴുന്നതിന് വിഷമമില്ല, അവൻ ഞാൻ ആരാണ് എന്ന ഭാവത്തിലല്ല അടക്കുന്നത്. ഞാനും ഞാനും തമ്മിലുള്ള വ്യത്യാസം, ആശയെന്ന നിഴൽ നിന്ന് ആശയെന്ന യഥാർത്ഥ ഞാനിലേക്കുള്ള യാത്രയാണ് ഈ സത്യാന്വേഷണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്ന് നമ്മൾ പറയും, യഥാർത്ഥ ഞാൻ, ആ ഞാൻ തന്നെയാണ് മറ്റുള്ള ആളുകൾ, ആ ഞാൻ തന്നെയാണ് ഇവിടെ മുഴുവനും നിറഞ്ഞിരിക്കുന്നത്. അതാണ് വ്യത്യാസം. അപ്പോൾ ഒരാൾ അറിവില്ലാത്ത അവിദ്യയിൽ നിൽക്കുന്ന ഒരാൾ ഒരു ചുവന്ന കണ്ണാടി വെച്ച് നോക്കുമ്പോൾ ആ എല്ലാ പലതും ചുവന്നതായും പലതായിട്ടും നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ ആ സ്നേഹത്തിൻ്റെ സത്യബോധത്തിൻ്റെ പ്രകാശത്തിൽ നോക്കുമ്പോൾ ഓരോന്നിലും പ്രകാശം ഉയരുകയും താഴുന്നതും ചെയ്യും. ഹാലോ എന്നൊക്കെ പറയുന്നില്ലേ, അത് ഓറ എന്ന് പറയുന്നത് അത് ഉയർന്ന് താന്ന് നമ്മളെ കാണിച്ചു തരും. യോഗിമാരെ കാണിച്ചു കൊടുക്കും. എല്ലാം ഒന്നാണ് എന്നറിഞ്ഞ യോഗി ഒരിക്കലും അഹങ്കാരമുള്ളതായി മാറുന്നില്ല, അവൻ വിനയാന്വിതനായി മാറും. അപ്പൊ നമ്മൾ ഇതിൽ ചെന്നെത്തിയാൽ നമ്മൾ വിനയമുള്ളവരായി നമ്മൾ തീരുന്നു. നമ്മുടെ കർമ്മമെല്ലാം അതുപോലെ ആയിരിക്കും. ഒന്നും നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. എൻ്റെ സഹോദരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്, അവർക്ക് ഞാൻ അറിഞ്ഞ സത്യത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നുള്ള ചിന്തയാണ്. അതാണ് ഗുരു പല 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 ശ്ലോകങ്ങൾ കാവ്യങ്ങളും എഴുതി വെച്ചത്. ഓരോന്നും എഴുതുമ്പോൾ ആളുകൾക്ക് മാറ്റം വരട്ടെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ ആളുകൾ മാറ്റം വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ 1000-ൽ ഒരാൾ ഇത് അന്വേഷിക്കുന്നു, ആ 1000-ൽ ഒരാൾ ഇതറിയുന്നു. അപ്പോൾ ആ ഒരു ലക്ഷത്തിൽ ഒരാളാണ് ഇത് നേടുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും ഇപ്പം നേടിയോ നേടിയില്ലേ എന്നുള്ളതല്ല, ഒരു 10 സ്റ്റെപ്പെങ്കിലും അങ്ങോട്ട് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് നിങ്ങൾ അടുത്ത ജന്മത്തിലേക്ക് വരുന്നത്. ഇത് മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരനായിട്ടുള്ളൂ. പലവിധമായി അറിയുന്നതന്യ, ഇവിടെ പലത് പലതായിട്ട് നിൽക്കുന്നത് മുഴുവനും അവിദ്യയാണ്. ഒന്നായി വിലസുവതാം സമയെന്ന മേലിലോതും. ഒന്നായി ഇവിടെ സമഭാവത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു, എല്ലാത്തിനെയും സമഭാവത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുവെങ്കിൽ ആ സമഭാവനയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആ സമയമാണ്, ആ വിദ്യയാണ് ഇവിടെ, ഇതിൻ്റെ പ്രകാശത്തിലാണ് നാം എല്ലാം നിൽക്കുന്നത്. നാം അറിയുന്നില്ല, നമ്മളൊരു പരിച്ഛേദ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഞാനൊരു പകുതി കുറച്ചൊക്കെ പ്രകാശമുണ്ട്, ഇരുണ്ട ഇതിൽ നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ നാല് ചുറ്റും പ്രകാശമാണ്, എൻ്റെ ഉള്ളിലും പ്രകാശമുണ്ട്. ആ പ്രകാശത്തെ ഒന്ന് വളർത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ. പുറമേയുള്ള പ്രകാശത്തിലേക്ക് നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളിലുള്ള പ്രകാശത്തെ ജ്വലിപ്പിക്കുക, ഇതാണ് നാം ചെയ്യാനുള്ളത്. അതാണ് ഒന്നായി വിലസുവതാം സമയെന്ന് മേലിലോതും. മേൽ ഇനിയിപ്പോൾ പറയുന്നുണ്ട് കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞ ശക്തി സ്വരൂപത്തെ പറ്റിയാണ് ഈ 8 ശ്ലോകത്തിലൂടെ പറയുന്നത്. 43 വരെയുള്ള ശ്ലോകത്തിലാണ് പറയുന്നത്. ഇനി മേലിലോതും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒന്നായി വിലസുവതാം സമ എന്ന് ഇനി മേലിൽ ഓതും. നിലയെ അറിഞ്ഞ് നിങ്ങൾ ആ നിലയെ മനസ്സിലാക്കണം. നില എന്ന് വെച്ചാൽ ആ സമാവസ്ഥയെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നിവർന്ന്, നിങ്ങളിത് അറിയാൻ പോകുമ്പോൾ നിവർന്നാണ് കേൾക്കുന്നത്. നിങ്ങളൊരു സത്യത്തിൻ്റെ പദത്തിലേക്കാണ് പോകുന്നത്. നിവർന്നിരിക്കണം, നട്ടെല്ലിൽ നിവർന്ന് തന്നെ ഇരുന്നു കൊണ്ടാണ് നിങ്ങളുടെ ശ്വാസ നിരീക്ഷണം. ബുദ്ധൻ പറയുന്ന വിപാസന മെഡിറ്റേഷനെ പറ്റിയാണ്. ശ്വാസം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിരിക്കുക. ഗുരുവൊക്കെ പറയും ഓം എന്ന് പറയുന്ന മന്ത്രം പതുക്കെ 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 ആദ്യം ഉറച്ചു ചൊല്ലുക, പതുക്കെ പതുക്കെ ചൊല്ലി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഈ രീതിയും ആ രീതിയും ഏത് രീതിയിലൂടെ ആണെങ്കിലും സത്യത്തിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. പോകുമ്പോൾ ചിലപ്പോൾ തടസ്സം വരും. നിങ്ങൾക്ക് അവിദ്യ നിന്നുകൊണ്ട് നിങ്ങളുടെ ദേഹത്തേക്ക് ഏതെങ്കിലും ഒരു ആരിൽ വഴക്ക് പറഞ്ഞ വിഷമത്തിൽ നിങ്ങൾ മാറിക്കളയും. ഞാനിതിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കല്ല് വന്ന് വീണത്. അതുകൊണ്ട് പല തടസ്സങ്ങളും ഈ സമയത്ത് വരും. ആ തടസ്സങ്ങളെ നീക്കി പോവുക. ആമ ഓട്ടമത്സരത്തിൽ പോകുമ്പോൾ മുയൽ നേരത്തെ അങ്ങ് പോയി എന്നുള്ള വിഷമമൊന്നുമില്ല. അത് നിരന്തരമായി ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം മുയലൊന്നുമല്ല, അയാളുടെ ലക്ഷ്യം അവിടെ ചെന്നെത്തുക എന്നുള്ളതാണ്. അതുകാണല്ലോ നമ്മൾ അമ്പലത്തിൻ്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് ഈ ആമയുടെ തലയിൽ ഒരു വിളക്ക് വെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കാം. ആമയെപ്പോലെ ആളുകൾ കല്ലെറിയുമ്പോൾ തലയും കാലും ഒക്കെ ഉള്ളിലേക്ക് വലിക്കാനും നിശബ്ദമായിരിക്കാനും 2 ദിവസം ആഹാരം കൊടുത്തില്ലെങ്കിലും കൊണ്ടുവയ്ക്കുമ്പോൾ ആർത്തിയില്ലാതെ ഇരിക്കാനും ക്ഷമയോടിരിക്കാനും ഒക്കെയുള്ള പാഠം പിന്നെ ആമ നമ്മളെ പഠിപ്പിച്ചു. നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കൂ. അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കല്ല് വന്നു വന്ന് വരാം. ഒരു പുറന്തോടിൻ്റെ മനസ്സിനൊരു കവചമിട്ടുകൊണ്ട് നമ്മൾ ഇരിക്കണം. ഈ ലോകത്ത് പലയിടത്തുനിന്നും നമുക്ക് പ്രതിഷേധങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകാം. നമുക്ക് കല്ലുവാരി എറിഞ്ഞു എന്ന് വരാം. അവിടെയൊക്കെ നിങ്ങൾ നിരന്തരം അതിനെ നേരിടാനുള്ള ഒരു കവചം, മനസ്സിന് ശക്തി പകർന്നിട്ട് മനസ്സിനെ ശുദ്ധമാക്കിക്കൊണ്ട്, മനസ്സ് നല്ലതായാൽ മാത്രമേ നമുക്കിത് നേടാൻ സാധിക്കൂ.
കാരണം ഗുരു തന്നെ പഞ്ചശുദ്ധിയെ പറ്റിയൊക്കെ പറയുന്നു. ഗൃഹശുദ്ധി, ദേഹശുദ്ധി, വാക്ശുദ്ധി, ഇന്ദ്രിയശുദ്ധി, മനഃശുദ്ധി. മനസ്സ് ശുദ്ധമായാൽ വാക്കിന് ശുദ്ധിയുണ്ടാകും. നമ്മുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ അവിടെ നിന്ന് നല്ല വാക്കുകളെ വരിക. നമ്മുടെ മനസ്സ് ചിന്ത ശരിയല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ വിഷമപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇന്ദ്രിയം വൃത്തിയാകും, ചെവിയെല്ലാം വൃത്തിയാകും, മൂക്ക് വൃത്തിയാകും, കണ്ണ് വൃത്തിയാകും, എല്ലാം ശുദ്ധീകരിച്ച് ഇവിടെയുള്ള പ്രകാശത്തെ കാണിച്ചു തരും. അപ്പോൾ ആദ്യമായി വേണ്ടത് മനഃശുദ്ധി തന്നെയാണ്. എപ്പോഴും നല്ല ചിന്തകൾ കൊണ്ട്, മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും, ഇപ്പോൾ ചായ ഇടുന്ന സമയത്ത് തേയിലെടുത്ത് വെള്ളത്തിലിടുമ്പോഴും പാലിലിടുമ്പോഴും ആ യോഗിയായിട്ടുള്ള ഒരാൾ കേൾക്കുന്നത് ഓം, മഴത്തുള്ളി വീഴുമ്പോഴും ഓം എന്നുള്ളത് കേൾക്കും. നിങ്ങൾ ഏത് മന്ത്രമാണോ ജപിക്കുന്നത് അത് എവിടെയും കേട്ടുകൊണ്ടേയിരിക്കും. ഓരോ ശബ്ദത്തിലും നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കും. അതാണ് ആ ഒരു ലെവലിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഉയരണം. ഉയരുമ്പോഴാണ് നിങ്ങളറിയാതെ നീതരാകുകയാണ്. നിങ്ങളത് ശ്രമിക്കുകയൊന്നും വേണ്ട, നിങ്ങളതിലേക്ക് നീതരായി പോകും. ആമ ഇഴഞ്ഞു പോകുന്നത് പോലെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നിരന്തരമായ പരിശ്രമത്തിലൂടെ മാത്രമേ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരു നല്ല പന്തിനെ നമ്മൾ വായു കൊടുത്തിട്ട് അതിൽ നിറച്ചിട്ട് സമുദ്രത്തിനടിയിൽ എത്ര അമർത്തി വെച്ചാലും അത് ഉയർന്നു വരും. അതുപോലെ നമ്മുടെ അടുത്ത് നിൽക്കുന്നവരെല്ലാം നമ്മൾ അടിച്ചമർത്തിയാലും നമുക്ക് സമയം കണ്ടെത്തി ഇത് നേടാം. ചിലരെന്നോട്, പലരോട് യോഗിമാരോടൊക്കെ ചോദിക്കും, ഇതെങ്ങനെ നേടും, നിങ്ങൾക്ക് നല്ല സമയമുണ്ട് എന്ന്. ആളുകൾ ഉറങ്ങുന്ന സമയത്ത്, ആളുകൾ ഉണരുന്നതിന് മുമ്പ് ഒക്കെ ചില സമയമുണ്ടാക്കുക. പിന്നെ ഓരോ ജോലി ചെയ്യുമ്പോഴും അത് തന്നെയാണ്. ബാത്റൂമിൽ പോകുമ്പോൾ പോലും അതാണ് പുറന്തള്ളുന്നത്, അതാണത്. എൻ്റെ ഒരേ ഒരു കൂട്ടുകാരനേ ഉള്ളൂ, എൻ്റെ പ്രാണനാകുന്ന കൂട്ടുകാരൻ. ആ പ്രാണനാണ് എൻ്റെ ചൈതന്യം മുഴുവനും. അവനെ അങ്ങ് സ്നേഹിക്കുക, അവനെ കൂട്ടുപിടിക്കുക, അവൻ്റെ കൂടെ നടക്കുക. കൃഷ്ണൻ്റെ മുമ്പിൽ കൃഷ്ണൻ്റെ കൂടെ രാധ പോകുന്നത് പോലെ പോകുക. നിങ്ങളവിടെ ചെന്ന് ആ ലക്ഷ്യത്തിൽ ചെന്നെത്തും. ഇത്രയേ ഉള്ളൂ. ഓരോ നിമിഷവും 24 മണിക്കൂർ കിടക്കുമ്പോഴും സാധനയാക്കി മാറ്റുക. ആ ചിന്തയിൽ കിടക്കുക, നിങ്ങളതായി മാറും. ഇതാണ് നിലയെ അറിഞ്ഞ്, നിലയെ അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നിവരണം. നിങ്ങൾ ചുരുണ്ടുകൂടി ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ വേണ്ടത്. നിവർന്ന് സാമ്യമേലും കലയിലലിഞ്ഞ്, സാമ്യമേലും സമഭാവനയുള്ള കലയിൽ, കല ഒരു നമുക്ക് വലിയ വിഷമം വരുമ്പോൾ നമ്മൾ പാട്ട് കേൾക്കാൻ പോകണം. അവിടെ ആളുകളെല്ലാം പാടുന്നു, അതിൽ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾക്ക് സമയം അറിയുന്നില്ല, ദുഃഖമറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. നമ്മളപ്പോൾ ആ സത്യസ്വരൂപനിലേക്ക് പോകുന്നത് പോലെയാണ്.
ആ നിലയെ അറിഞ്ഞ് നിവർന്ന് സാമ്യമേലും, സാമ്യാവസ്ഥ ഏലുക, വർത്തിച്ചിട്ട് കലയിലലിഞ്ഞ്. അതൊരു കലയാണ്, കാലത്തെ ജയിക്കുന്നതാണ്. നമ്മൾ കാലമൊന്നും അറിയില്ല. ഒരു ധ്യാനത്തിലേക്ക് പോകുന്ന ഒരാൾ ഒരു മണിക്കൂറോ ഒക്കെ 10 മിനിറ്റായിട്ടേ അനുഭവപ്പെടാറുള്ളൂ. കലയിലലിഞ്ഞ് കാലത്തെ ലയിച്ചുകൊണ്ട് അത് ആ കാലം, കല എന്ന് പറയുന്ന ആ മനോഹരമായ വിദ്യയിലേക്ക് അലിഞ്ഞ് കലർന്ന് മനോഹരമായി കലരണം. അവിടെ ചെന്ന് ഒരു തരിയായി ഒരു പഞ്ചസാര തുണ്ടായി നിൽക്കുകയല്ലേ എന്ന്, അതങ്ങ് അലിഞ്ഞു ചേരണം, അതുമായിട്ട് കലർന്നിടേണം. നിങ്ങളങ്ങനെ കലർന്നിടേണം എന്ന് ഗുരു പറയാം. വേറിട്ട് നിൽക്കുകയല്ലേ എന്ന്, അതുമായിട്ട് അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്കിത് നേടാൻ സാധിക്കും. ആ കല നേടാനാവട്ടെ. സാമ്യമേലും ആ കലയിൽ അലിയാൻ, നിലയെ അറിഞ്ഞുകൊണ്ട്, സമയം അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.